50 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന 50 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും 45,000 രൂപ മാത്രമാണ് പാർട്ടി ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. നിലവിൽ ഇതിൽ 60ഓളം വെട്ടുന്ന റബ്ബറുണ്ട്. മൂന്നാം കൊല്ലാണ് റബ്ബർ വെട്ടുന്നത്. 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. അതുപോലെ തന്നെ 12 നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. വഴി സൗകര്യമുണ്ട്. കുറച്ചപ്പുറത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ഇതേപോലുള്ള റബ്ബർ തോട്ടാണ്. ഇതിൽ 35 സെൻറ്റ് സ്ഥലം നല്ല മണ്ണിട്ട നിരപ്പായിട്ടുള്ള ഏരിയയാണ്. കുറച്ച് ഭാഗം ഏകദേശം ഒരു 15 സെൻറ്റ് സ്ഥലത്തോളം ഇതിൽ പാറയാണ് വരുന്നത്. സ്ലോപ്പായിട്ടുള്ള ചെറിയ പാറ വരുന്നുണ്ട്. നിലവിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. തെങ്ങായാലും റബ്ബർ പാലായാലും നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇനി ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് ഈ റബ്ബറൊക്കെ വെട്ടിയിട്ട് കോഴി ഫാം അങ്ങനെയുള്ള ഇതിനൊക്കെ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല സ്ഥലമാണ്. ഇനി വീട് വെക്കണമെങ്കിൽ അതിനും പറ്റും. മൂന്നാം കൊല്ലാണ് വെട്ട് റബ്ബർ. ഇതിലേക്കുള്ള വഴീൻ്റെ ഒരു വ്യക്തത ഞാൻ പറഞ്ഞുതരാം. ഈ ബൈക്ക് നിൽക്കുന്ന ഇതുവരെ എല്ലാ വാഹനങ്ങളും വരും. ഈ പാറിൻ്റെ മുകളിലൊക്കെ ആയിട്ട് അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇവിടെ ഒരു ഷെഡുണ്ട്. ഈ ബൈക്ക് നിൽക്കുന്ന അവിടെ നിന്ന് ഈ റബ്ബർ തോട്ടം ഇതാണ് നമ്മൾ കാണുന്ന നമ്മളെ ഈ പ്ലോട്ട്. ഈ ചെറിയൊരു ഡിസ്റ്റൻസ് ഏകദേശം ഒരു 30 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും, 30-35 മീറ്റർ. ഇത്രയും ഭാഗം റെക്കാർഡിക്കലി വഴിയുണ്ട്, 10 അടി വഴി റെക്കാർഡിക്കലി ഉണ്ട്. പക്ഷേ വാഹനങ്ങൾ പോവില്ല. പാറയാണ്, ചെരിഞ്ഞ പാറയാണ്. അവിടുന്ന് കാണുന്ന ഈ അടിഭാഗത്ത് കാണുന്ന 50 സെൻറ്റ്, ഫസ്റ്റ് കാണുന്ന 50 സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം ഈ ബൈക്ക് നിൽക്കുന്ന ഈ ഒരു ഡിസ്റ്റൻസ് മാത്രം ചെറിയൊരു വഴി പ്രശ്നമാണ്. റെക്കാർഡിക്കൽ വഴിയുണ്ട്, വാഹനം എത്തില്ല എന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു അതിര് വരുന്നത് ഈ ഷെഡിന് ചാരിയിട്ടുള്ള ഈ കരിങ്കൽ കെട്ടാണ് ഒരു അതിര് വരുന്നത്. നിങ്ങളെ പ്ലോട്ടിന് ഫസ്റ്റ് കാണുന്ന പ്ലോട്ട് തന്നെയാണ്. എന്തുകൊണ്ടും വിലപ്പാവുണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 45,000 ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിളാണ്. വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ, പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ ഏകദേശം 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തോട്ടപ്പായ എന്ന് പറയുന്ന സ്ഥലം, തോട്ടപ്പായ എന്ന് പറയുന്ന അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വലിയപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
അപ്പോൾ 60ഓളം റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്, 12ഓളം തെങ്ങുകളുണ്ട്, 50 സെൻറ്റ് സ്ഥലമുണ്ട്, 35 സെൻറ്റ് സ്ഥലം നല്ല മണ്ണിൽ നല്ല കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഭൂമി, 15 സെൻറ്റ് സ്ഥലം ചെരിഞ്ഞ പാറയാണ്. ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ വൈകിട്ട് 5 മണിക്ക് ഓരോ ദിവസം ഓരോ പ്രോപ്പർട്ടി വെച്ച് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരണം എങ്കിൽ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.